നമസ്കാരം. പ്രധാന വാർത്തകൾ.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്: രഹസ്യ അക്കൗണ്ടുകളിലൂടെ സി പി എം കള്ളപ്പണ ഇടപാട് നടത്തി. ഇ ഡി അന്തിമ കുറ്റപത്രം ഇന്ന്. കുറ്റപത്രം ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ സമർപ്പിക്കും. കരുവന്നൂർ ബാങ്ക് വഴി കള്ളപ്പണ ഇടപാട് നടന്നുവെന്നാണ് ഇ ഡി റിപ്പോർട്ടിലുള്ളത്. ഇ ഡി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കേസിൽ സി പി എം മുൻ ജില്ലാ സെക്രട്ടറിമാർ പ്രതികളായേക്കും. ബാങ്കിലെ രഹസ്യ അക്കൗണ്ടുകൾ വഴി സി പി എമ്മിന്റെ കള്ളപ്പണ ഇടപാട് നടന്നുവെന്നാണ് ഇ ഡി റിപ്പോർട്ടിലുള്ളത്. സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണ് കള്ളപ്പണ ഇടപാട് നടന്നതെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കള്ളപ്പണ ഇടപാട് നടന്ന രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ച് ആദായ നികുതി റിട്ടേണുകളിൽ വിവരമുണ്ടായിരുന്നില്ലെന്നും ഇ ഡി റിപ്പോർട്ടിലുണ്ട്. കൊച്ചിയിലെ പി എം എൽ എ കോടതിയിലാകും കുറ്റപത്രം സമർപ്പിക്കുക. കനത്ത മഴ. തൃശൂരിൽ റെയിൽവേ ട്രാക്കിൽ മരം വീണ് ഗതാഗത തടസ്സം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നതിനിടെ വിവിധയിടങ്ങളിൽ അപകടവും വ്യാപക നാശവും. തൃശൂർ ഗുരുവായൂർ റൂട്ടിൽ റെയിൽവേ ട്രാക്കിൽ മരം വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. തൃശൂർ അമല പരിസരത്താണ് സംഭവം. റെയിൽവേ ട്രാക്കിൽ ഇലക്ട്രിക് ലൈനിലേക്കാണ് മരം വീണത്. മരം നീക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. തൃശൂർ ഗുരുവായൂർ റെയിൽവേ പാതയിലെ ട്രെയിൻ ഗതാഗതമാണ് തടസ്സപ്പെട്ടത്. തിരുവനന്തപുരം നെടുമങ്ങാട് കാറും ട്രാവലറും കൂട്ടിയിടിച്ച് അപകടം. യുവാവിന് ദാരുണാന്ത്യം, മൂന്ന് പേർക്ക് പരിക്ക്. വെമ്പായം തേക്കട സ്വദേശി അമീറാണ് മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പഴകുറ്റി വെമ്പായം റോഡിൽ വേങ്കവിളയിലാണ് അപകടം. വെമ്പായത്തു നിന്നും നെടുമങ്ങാട് വരികയായിരുന്ന ട്രാവൽസും പഴക്കുറ്റിയിൽ നിന്നും വെമ്പായം പോവുകയായിരുന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ട്രാവൽസിന് നേർക്കുനേർ വന്ന് ട്രാവൽസിൽ ഇടിച്ചു കയറുകയായിരുന്നു. തേക്കട സ്വദേശികളായ ഷാഹിന, അസ്ജാൻ, അലീഫ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഷാഹിന മെഡിക്കൽ കോളേജിലും അസ്ജാൻ, അലീഫ് എന്നിവർ എസ് ഐ ടി ആശുപത്രിയിലും ചികിത്സയിലാണ്. മാനന്തവാടിയിലെ യുവതിയുടെ കൊലപാതകം. കാണാതായ ഒൻപത് വയസ്സുകാരിക്കായി തിരച്ചിൽ. മാനന്തവാടി അപ്പപ്പാറയിൽ യുവതിയെ ആൺസുഹൃത്ത് കുത്തിക്കൊന്നു. അപ്പപ്പാറയിൽ കൊല്ലപ്പെട്ട പ്രവീണയുടെ മകൾക്കായി തിരച്ചിൽ തുടരുന്നു. ഒൻപത് വയസ്സുള്ള മകളെയാണ് ഇന്നലെ രാത്രി മുതൽ കാണാതായത്. പ്രവീണയെ കൊലപ്പെടുത്തിയ പങ്കാളി ദിലീഷിനായും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രവീണയും മക്കളും താമസിച്ചിരുന്നത് അപ്പപ്പാറ വാകേരിയിലാണ്. വന്യമൃഗശല്യമുള്ള എസ്റ്റേറ്റ് മേഖലയിലെ ഒറ്റപ്പെട്ട സ്ഥലത്തെ വീട്ടിൽ നിന്ന് കുട്ടിയെ കാണാതായത് ആശങ്കാജനകമാണ്. പ്രവീണയുടെ മറ്റൊരു മകൾ കഴുത്തിനും ചെവിക്കും പരിക്കേറ്റ് മാനന്തവാടി വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പ്രവീണയെ കൊലപ്പെടുത്തിയ ദിലീഷ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയോ കുട്ടി ഓടിപ്പോയതാണോ എന്നതിൽ അവ്യക്തതയുണ്ട്. അപ്പപ്പാറയിലെ എസ്റ്റേറ്റ് മേഖലയിൽ ഒറ്റപ്പെട്ട സ്ഥലത്താണ് പ്രവീണ താമസിച്ചിരുന്നത്. ഇതിനിടെ കഴുത്തിലും ചെവിക്കും വെട്ടുകൊണ്ട് പരിക്കേറ്റ പതിനാല് വയസ്സുകാരിയായ മൂത്ത മകളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. പതിനൊന്ന് ജില്ലകളിൽ റെഡ് അലർട്ട്. പത്ത് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കേരളത്തിൽ മഴ കനത്ത സാഹചര്യത്തിൽ പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്പെഷ്യൽ ക്ലാസുകളും ട്യൂഷൻ ക്ലാസുകളും ഉൾപ്പെടെ ഇന്ന് വെക്കരുതെന്നും വിവിധ ജില്ലകളിലെ കളക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാല തിങ്കളാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിൽ പ്രവചിച്ചിരിക്കുന്നത്.